ഇപ്പോൾ അവിടെ കുഴിക്കൽ തുടങ്ങി എന്നുള്ള വിവരമാണ് ജിതിൻ പങ്കുവയ്ക്കുന്നത്. ഡോക്ടർ അരുൺ, ജിതിനോടാണ് ഞാൻ സംസാരിച്ചത്. അവിടെ ഈ മാർക്ക് ചെയ്ത ഭാഗത്ത് കുഴിച്ചു തുടങ്ങി എന്നുള്ള വിവരമാണ് ജിതിൻ പങ്കുവയ്ക്കുന്നത്.
സുജയ, അത് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരവും നമുക്ക് അവിടെ നിന്ന് കിട്ടുന്ന ഒരു പ്രൈമറി സോഴ്സിൽ നിന്നുള്ള വിവരവും അത് തന്നെയാണ്. നമുക്ക് പേര് വെളിപ്പെടുത്താൻ കഴിയില്ല, ആർമിയുടെ പ്രോട്ടോകോൾ അതിന് അനുവദിക്കുകയുമില്ല. ഏറ്റവും വിശ്വസനീയമായ കേന്ദ്രത്തിൽ നിന്നാണ് നമുക്ക് ഇൻഫർമേഷൻ കിട്ടുന്നത്. പക്ഷേ നമുക്ക് ഒന്നോ രണ്ടോ വാക്കുകളിലാണ് ആ മറുപടി, അതുകൊണ്ട് അത് കാര്യമായി വിശദീകരിക്കാൻ സാധിക്കുന്നില്ല. പ്രേക്ഷകർക്ക് ഒരു പക്ഷേ ഇനി വീണ്ടും നമ്മളുടെ ഹെലിക്യാം ഷോട്ടിലൂടെ കുറച്ചുകൂടി ദൃശ്യങ്ങൾ വ്യക്തമാകും. നമ്മുടെ ജിതിൻ, നമ്മുടെ ക്യാമറാമാൻ, ഹെലിക്യാം ഓപ്പറേറ്റ് ചെയ്യുന്ന സംഘം നമ്മുടെ ഈ പുഴയുടെ മറുകരയിലുണ്ട്. ഏറെ ദുഷ്കരമാണ് അവിടെ എത്തുക. ഏകദേശം 37 കിലോമീറ്റർ വളഞ്ഞ് സഞ്ചരിച്ചാണ് നമ്മൾ ആ ഭാഗത്തെത്തി ഹെലിക്യാം വിഷ്വൽസ് പകർത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിനിടയിൽ ശക്തമായ മഴ പെയ്യുന്നു, കാറ്റും ഉണ്ട്. ഏകദേശം 600 മീറ്ററോളം നീളത്തിൽ കിടക്കുന്ന, അര കിലോമീറ്ററോളം നീളത്തിലാണ് ഈ പുഴ കിടക്കുന്നത്. ആ പുഴയുടെ ഒരു ഭാഗത്ത് നിന്ന് ഇത് ഓപ്പറേറ്റ് ചെയ്ത് മറുകരയിൽ എത്തിക്കുക അത്രമേൽ സാഹസികമായ പണിയാണ്. എപ്പോൾ വേണമെങ്കിലും ആ ക്യാമറ താഴത്തേക്ക് വീഴാം. ശക്തമായ കാറ്റാണ്, ശക്തമായ മഴയുമാണ്. ദൃശ്യവും പലപ്പോഴും മാഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. വീണ്ടും മഴ ആരംഭിച്ചിരിക്കുന്നു, ചെറിയ മഴച്ചാറ്റലുണ്ട് എന്നുള്ളതാണ് സുജയ നമ്മളെ ആശങ്കപ്പെടുത്തുന്നത്. മഴ മാറി നിൽക്കുമ്പോൾ നമുക്ക് വലിയൊരു പ്രതീക്ഷയാണ്. പക്ഷേ മഴ വീണ്ടും മാനം മൂടി നിൽക്കുന്നൊരു അന്തരീക്ഷമാണുള്ളത്. റെഡ് അലേർട്ടിൻ്റെ സാഹചര്യം തന്നെയാണ് അങ്കോളയിലുള്ളത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ ആ ചെറിയൊരു ഏരിയ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള പ്രവർത്തനമാണ് നടക്കുന്നത്. ഈ രക്ഷാദൗത്യത്തിൽ സംഭവിച്ച ഏറ്റവും വലിയ പാളിച്ച എന്ന് പറയുന്നത് മാർക്കിംഗ് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഒരു 250 മീറ്ററോളം നീളത്തിൽ 15 അടിയോളം ഉയരത്തിലുള്ള മൺകൂനയാണ് യഥാർത്ഥത്തിൽ ഇവിടെ ആദ്യം കണ്ടത്. അതിൽ എവിടെ തിരയണം എന്നതിനെക്കുറിച്ചൊരു ധാരണയും അവർക്കുണ്ടായിരുന്നില്ല. തിരിയാനുള്ള ഒരു മെഷീനറിയും അവർക്കുണ്ടായിരുന്നില്ല. ആ മെഷീനറി തന്നെ എത്തുന്നത് അഞ്ചാമത്തെ ദിവസമാണ്. അത് തന്നെ ദുർബലമായൊരു മെഷീനറിയാണ്. അതാണ് സൂറത്കൽ NITയുടെ റഡാർ. 4 മീറ്റർ മാത്രം താഴ്ചയിൽ പോകുന്ന, മഴ പെയ്താലോ വെള്ളം നനഞ്ഞാലോ സിഗ്നലുകൾ തെറ്റായി പോകുന്ന ഒരു മെഷീനറി. ആ മെഷീനറിയേക്കാൾ കരുത്തുറ്റ മെഷീനറി നമ്മുടെ ആർമിക്കുണ്ടായിരുന്നിട്ടും എന്തുകൊണ്ട് ആദ്യത്തെ ദിവസം ആർമിയുടെ സഹായം തേടിയില്ല എന്ന ചോദ്യം ഇപ്പോഴും പ്രസക്തമാകുന്നത് അതുകൊണ്ടാണ്. ഏതെങ്കിലും തരത്തിൽ അർജുനന് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അതിൻ്റെ പ്രാഥമിക ഉത്തരവാദിത്വം ഉത്തര കന്നഡയിലെ ജില്ലാ അധികാരികൾക്കായിരിക്കുമെന്ന കാര്യത്തിൽ നമുക്ക് ഒരു തർക്കവുമില്ല. ഈ കാര്യം അല്പമെങ്കിലും ഏകോപിപ്പിച്ച് നിർത്തിക്കുന്നത് ഇവിടുത്തെ കോൺഗ്രസ് MLA കൂടിയായ സതീഷ് കൃഷ്ണ സെയിലാണ്. അദ്ദേഹത്തിൻ്റെ ഒറ്റയാൾ പോരാട്ടമാണ് ഇതുവരെയെങ്കിലും കാര്യങ്ങൾ എത്തിച്ചത്. ഒപ്പം നമ്മൾ മാധ്യമപ്രവർത്തകരും കേരള സർക്കാരും കേരളത്തിൽ നിന്നുള്ള MP മാർ, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ള MP MK Raghavan, മഞ്ചേശ്വരത്ത് നിന്നുള്ള MLA Ashraf എന്നിവർ വളരെ കൃത്യമായ കാര്യങ്ങൾ ഏകോപിപ്പിച്ചു. കേരള സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ദ്രുതഗതിയിലുള്ള ഇടപെടലുകളുണ്ടായി. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരടക്കം ഇവിടെ സർവേലൻസിനെത്തി. കേരള സർക്കാർ നിരന്തരം കർണാടക സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സംവിധാനങ്ങളെല്ലാം ഉണ്ടായിരുന്നത്. ഇപ്പോഴും ഓർമ്മിക്കണം, ഇപ്പോൾ തെരച്ചിൽ നടക്കുന്നത് അർജുൻ്റെ ട്രക്കിന് വേണ്ടിയാണ്. പക്ഷേ 2 കന്നഡ സ്വദേശികൾ ഈ പുഴയിൽ ഒഴുകിപ്പോയിട്ടുണ്ട്. അവർക്കുള്ള തെരച്ചിൽ എങ്ങും നടത്തുന്നില്ല. അവർക്ക് വേണ്ടി സംസാരിക്കാൻ നമ്മളല്ലാതെ മറ്റൊരു മാധ്യമവും കർണാടകത്തിലില്ല എന്നതാണ് വാസ്തവം. ഞാനിന്നലെ ഈ വിഷയം റവന്യൂ വകുപ്പ് മന്ത്രി കൃഷ്ണ ബൈരേഗൗഡയോട് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം നമുക്ക് ഉറപ്പ് നൽകിയത് ഇതിൻ്റെ ഡൗൺ സ്ട്രീം, അതായത് ഇപ്പോൾ ഈ വെള്ളം ഒഴുകി കടലിലേക്ക് ചേരുന്ന 7 കിലോമീറ്റർ ഭാഗത്ത് ഡൗൺ സ്ട്രീം സെർച്ച് ഓപ്പറേഷൻസ് നടത്തുമെന്നാണ്. പക്ഷേ ഇതുവരെയും നമുക്ക് മനസ്സിലായിരിക്കുന്നത് ഓരോ ഓപ്പറേഷൻസും നടത്തിയിട്ടില്ല.
ഈ കരയ്ക്കപ്പുറത്തുള്ളത് സാധാരണ മത്സ്യത്തൊഴിലാളികളാണ്. അവരുടെ 2 പേരെയാണ് നഷ്ടപ്പെട്ടത്. അതിൽ 2 കുഞ്ഞുങ്ങളാണ് നമ്മൾ എക്സാക്ട്ലി നിൽക്കുന്ന ഈ ലൊക്കേഷനിൽ ഇന്നലെ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ പോകുന്ന സമയത്ത് ആ കുഞ്ഞുങ്ങൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നമ്മളോട് പറഞ്ഞത്. അതിനുള്ള മറുപടി ഇതുവരെയും സർക്കാരിൽ നിന്ന് കിട്ടിയില്ല. അതിനുള്ള മറുപടി സിദ്ധരാമയ്യ നൽകിയില്ല. പക്ഷേ നമ്മൾ കൃഷ്ണബൈരഗൗഡയോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന മറുപടി ഡൗൺ സ്ട്രീമിലുള്ള സെർച്ചിങ് നടക്കും എന്നാണ്. പക്ഷേ അവിടെ നടത്തുന്നില്ല. ഇപ്പോഴും അർജുന് വേണ്ടിയുള്ള തെരച്ചിൽ മാത്രമാണ് ഇവിടെ നടക്കുന്നത്. തീർച്ചയായും അർജുൻ നമ്മളുടെ സഹോദരനാണ്. പക്ഷേ മറ്റൊരു ഭാഷയിൽ മറ്റൊരു ദേശത്ത് ജീവിക്കുന്നതാണെങ്കിലും ആ വെള്ളത്തിൽ ഒഴുകിപ്പോയവരും നമ്മുടെ മനുഷ്യരും കൂടപ്പിറപ്പുകളുമാണ്. നമ്മൾ മലയാളം മാധ്യമം മാത്രമാണ് ഈ അവരുടെ വിഷയങ്ങൾ കൂടി ഇപ്പോൾ ജനശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്. നമ്മളിത് സതീഷ് സിംഗ് സെയിലിനോട് കാര്യം പറഞ്ഞിരുന്നു. അർജുൻ്റെ കാര്യത്തിൽ മാത്രമല്ല നിങ്ങൾ ഈ തെരച്ചിൽ നടത്തേണ്ടത്, ഇവിടെ ഒഴുകിപ്പോയവരുടെ കാര്യത്തിലും നിങ്ങൾക്ക് ശ്രദ്ധ വേണം എന്നത് നമ്മൾ പറഞ്ഞിരുന്നു. അത് ശ്രദ്ധിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ താഴേക്കുള്ള ഡൗൺ സ്ട്രീം കടലിൽ പോയാൽ പിന്നെ തിരിച്ചു കിട്ടുക അസാധ്യമാണ് എന്നാണ് ഇവിടെയുള്ള ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നത്. ഏകദേശം അവരെ കൈവിട്ട മട്ടാണ് എന്നതാണ് സുജയ. ഇതാണ് യഥാർത്ഥത്തിൽ നമ്മളെ വല്ലാതെ വേദനിപ്പിക്കുന്നത്. ഇപ്പോൾ എന്തെങ്കിലും പ്രതീക്ഷ അർജുൻ്റെ കാര്യത്തിൽ മാത്രമാണുള്ളത്. മറ്റു രണ്ടുപേരുടെയും കാര്യത്തിൽ ഒരു പ്രതീക്ഷയും ഇപ്പോഴുമില്ല. കാരണം ഇവിടെ നിന്ന് ആ ടാങ്കർ മറിഞ്ഞിട്ട് 7 കിലോമീറ്റർ അപ്പുറത്താണ് ആ ടാങ്കറിൻ്റെ ബുള്ളറ്റെങ്കിലും കണ്ടെത്താൻ സാധിച്ചത്.